ഹായ് ഗായ്സ്, അപ്പോൾ ദിലീപിൻ്റെയും ഭാവനയുടെയും പ്രശ്നങ്ങൾക്ക് ഒരു ലേറ്റസ്റ്റായ ഒരു വിധി വന്നിരിക്കുന്നത് ദിലീപിനായിരുന്നു. അതായത് ദിലീപിന് ജാമ്യമുക്തമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിജീവിത എന്ന് പറയുന്ന ഒരു സംഘർഷത്തിലേക്കാണ് ഇവർ പോകുന്നത്. അപ്പോൾ അതിജീവിതമായ സംഘർഷത്തിലേക്ക്, ട്രോമയിലേക്ക് പോകുന്ന ഭാവന എന്ന് പറയുന്ന ആക്ട്രസിന് അവർക്കുണ്ടാകുന്ന മാനസികവും സംഘർഷവുമായ അവരുടെ ജീവിതത്തിൽ 8 വർഷങ്ങൾ അത് ആ ട്രോമയിൽ ജീവിക്കുന്ന ഒരു ലേഡിയുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയിലേക്ക് ഇടിച്ചു കയറി വരുന്നത് പോലെയുള്ള വിധിയാണ് വന്നിരിക്കുന്നത്. അത് ഒരു അഭിഭാഷക പറയുന്നത് നമുക്ക് കേൾക്കാം.
വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമുക്ക് ഇതിന് മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം, വിധി വാങ്ങിച്ചെടുക്കണം. കാരണം ഈ അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്ക് ക്വസ്റ്റ്യൻ ആണ്. അവരെ ആരും സംരക്ഷിക്കപ്പെടും. ഇന്ന് അവർ കടന്നു പോകുന്ന മെന്റൽ ട്രോമ ഉണ്ടാവാം, അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകർ കടന്നു പോകുന്ന ഒരു മെന്റൽ ട്രോമ ഉണ്ടാവാം. ഞാനും ഇതുപോലെ ഒരുപാട് കേസിൽ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇങ്ങനെ ഒരു വിധി നമ്മൾ ഒരിക്കലും, ഞാൻ ഒരിക്കലും ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്ത്രീകൾക്ക് നീതി കിട്ടും. കാരണം അതിജീവിത വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് ഇതില് നേരത്തെ ഒരാൾ പറഞ്ഞു കേട്ടു, പിന്നെ ഇമോഷൻ അനുസരിച്ച് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിയോട് പ്രവർത്തിക്കാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ലല്ലോ. കോടതിയിൽ വ്യക്തമായി ഇത്രയും 8 വർഷം നീണ്ട കേസല്ലേ ഇത്. പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം നടന്നു, തെളിവുകളെല്ലാം നടന്നല്ലോ. ഇത്രയും സമയമെടുത്ത് കോടതി കണ്ടെത്തുമ്പോൾ അത് നീതിയുക്തമായ ഒരു വിധിയായിരിക്കണം. നീതി 8 വർഷം അതിജീവിത കടന്നുപോയതാണ്. അപ്പോൾ ഒരു വിധി പറയുമ്പോൾ ഇനി വിധി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രശ്നമുണ്ടെങ്കിൽ മാന്യമായി രാജിവെക്കണം, മാന്യമായി രാജിവെക്കണം. എനിക്കിത് പറയാൻ പറ്റില്ല, ഈ വിധി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ എത്തിക്സ് വിട്ട് കളിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിധിയിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാൻ.
അപ്പോൾ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു വിധിയാണ് ആ വിധിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ദിലീപിൻ്റെ നിർണായകമായ വാക്കുകളും നമുക്ക് കേൾക്കാം.
എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ 9 വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്നും ഒരു പ്രാവശ്യം പോലും പറഞ്ഞില്ല. അയാൾ പറഞ്ഞ
ഗൂഢാലോചനയുടെ കാര്യം ചോദിച്ചപ്പോൾ ക്വസ്റ്റ്യനിൽ നിന്ന് മാറിയിരിക്കുന്നു.
ഇന്ന് എനിക്ക് എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ബാക്കി കാര്യങ്ങളെ പറയാതെ thanks പറഞ്ഞ് പോകാനുള്ള വഴിയാണ്. ഇതൊന്നും ജനങ്ങൾ വിശ്വസിച്ചിട്ടില്ല.
അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്.
വിശ്വസിച്ചു എന്ന് വിചാരിക്കുന്നിടത്ത് അവിടെ തുടങ്ങുന്നു വിശ്വാസവഞ്ചനയുടെ കളികളുടെ ആഘാതം തുടരും എന്നാണ് അതിൻ്റെ അർത്ഥം.
അതുപോലെ ഈ 9 വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി നല്ല ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും
അതായത് മൊത്തമായിട്ട് വെളിപ്പെടുത്തണം. ആ ഗൂഢാലോചന നടത്തിയ വ്യക്തിയും ഗൂഢാലോചനയ്ക്ക് വേണ്ടി നിന്നവരെയും ഒരു പേരെങ്കിലും എടുത്തു പറയുക എന്നത് കോടതിയിൽ നിന്നും നല്ല വാക്കായിരിക്കണം, ജഡ്ജിയിൽ നിന്നുമാകണം, ആ അഭിഭാഷക ഘടകമായ എല്ലാവരുടെയും അഭിപ്രായത്തിൽ പെട്ടതാണ്.
ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള I thank all the lawyers who have പിന്നെ supported me. എന്റെ കോളേജ് മേറ്റ്, എന്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്,
അതിനെ ജാമ്യം ഒരു ആഘോഷമാക്കുന്ന തീർപ്പിലേക്ക് എത്തുകയല്ല വേണ്ടത്.
I'm also thankful to my college mates and my seniors. Juniors, അതുപോലെ സുപ്രീം കോടതിയിലെ മോഡ് റോത്തഗി സർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ And I also thank all the ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു.
ഇത് നിർണായക വിധിയൊന്നുമല്ല. അതിജീവിതയുടെ കരുത്ത് ഇല്ലാതാകുന്ന വളരെ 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 നിസ്സാരമെന്ന് കരുതുന്നതിൽ നിന്ന് വലിയൊരു വിമുക്തമാകുന്ന കേരളമാകുന്നു.
എന്നെ സപ്പോർട്ട് ചെയ്ത് കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര്
ജനവിമുക്തം എന്ന ജനങ്ങളെ കളിയാക്കുന്ന രീതിയിലുള്ള വിജയമാണിത്.
ഈ നിമിഷത്തെ Right now, but there's so many of them.
എനിക്ക് തോന്നുന്നില്ല ഇതിൽ നിരപരാധി ആരാണെന്ന് തെളിയാൻ കഴിഞ്ഞു.
യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത്.
ഇപ്പോൾ ആക്ടർ ദിലീപിൻ്റെ റിവ്യൂ ആണ് നമ്മൾ കേട്ടത്. അദ്ദേഹം ജാമ്യവിമുക്തനായി കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അഹങ്കാരത്തോടെ പറയുകയാണ്, ഞാൻ സത്യസന്ധനാണ് എന്ന്. ഒരിക്കലും ഒരു ജയിൽ പുള്ളിക്ക് ഞാൻ പൂർണ്ണമായും സത്യസന്ധനാണെന്നും എൻ്റെ കാരിയർ നശിപ്പിക്കാനാണെന്നും എൻ്റെ വരാനിരിക്കുന്ന സിനിമകൾക്ക് വേണ്ടിയുള്ള പണിയാണെന്നും പറഞ്ഞ് ആ നടി നിങ്ങളുടെ ഇൻഡസ്ട്രിയിലേ ഇല്ല. അങ്ങനെയുള്ള നിരവധി നടികൾ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇല്ലാതാകുകയാണ് ചെയ്തത്. ഈ വുമൺസ് കാർഡ് ഇറക്കുന്നെന്ന് പറഞ്ഞാലും ജനജീവിതത്തിൽ എത്ര എത്ര കലാകാരന്മാരായ നടിമാർക്ക് നിങ്ങൾ ജീവിതം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആരെയും ന്യായീകരിക്കുന്നില്ല, വില്ലനെയും ന്യായീകരിക്കുന്നില്ല, നായകനെയും ന്യായീകരിക്കുന്നില്ല. ഞാൻ പറയുന്നത് സത്യസന്ധത ഇത് എവിടെയാണ് ഉണ്ടാകുന്നത്? അപ്പോൾ വിധി നടപ്പിലാക്കുന്ന ആ ജഡ്ജിക്കും സുപ്രീം കോടതി ജഡ്ജിക്കും അതും ഒരു അഭിഭാഷകയല്ലേ? അവരും നീതിക്ക് നേരെ കണ്ണടക്കുകയാണോ? ഞങ്ങളൊന്നും ഒരിക്കലും നീതി ന്യായ വ്യവസ്ഥയോട് തെറ്റ് ചെയ്യാൻ ജനം പറയില്ല. അതിനുവേണ്ടി അതിൻ്റെ നടുവിൽ നിൽക്കൂ. തെറ്റാര് ചെയ്താലും ഏത് പൈസക്കാരൻ ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. അവർക്ക് മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ആ തെറ്റിന് ന്യായം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത് വലിയൊരു പരാതിയും വലിയൊരു ഭവിഷ്യത്തുമായി ഇൻഡസ്ട്രി ഇനിയും കുടുങ്ങാൻ പോവുകയാണ്. ഇതൊക്കെ താറടിച്ച് കാണിച്ചും ഇതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് ഇൻഡസ്ട്രി കൈയൊഴിയാണ് വേണ്ടത്. അല്ലാതെ ഇത് പിടിച്ച് ദിലീപ് സംഭവമാണ് എന്ന് പറഞ്ഞ് അടുത്ത സിനിമയ്ക്ക് വേണ്ടിക്കുള്ള പ്രൊമോഷൻ അടിച്ച് വിടുകയല്ല വേണ്ടത്. സിനിമ ഇനിയും വരും, പക്ഷേ ഇതുപോലുള്ള ജീവിതങ്ങൾ തകർന്നിട്ട് വേണ്ട ഒരു കോടികളുണ്ടാക്കാൻ. ഇതൊക്കെ ഒരു പൊറോട്ട നാടകമാണ്. ഇവിടെ ജീവിക്കേണ്ടത് റിയാലിറ്റിയാണ്, സിനിമയിലല്ല. ഇവിടെ റിയാലിറ്റി നന്നായാലേ സിനിമ ചെയ്തിട്ടുള്ള ഗുണമുണ്ടാവും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇൻഡസ്ട്രി തകർന്നു പോകുന്നത് തന്നെ ഈ റിയാലിറ്റിയെ നിങ്ങൾ യുദ്ധമാക്കുന്നത് കൊണ്ടാണ്. റിയാലിറ്റിയെ ഒരു യുദ്ധക്കളമാക്കി ആ യുദ്ധക്കളത്തിൽ വില്ലനെ നിങ്ങൾ നേർവഴിയിലേക്ക് എത്തിക്കും, നായകൻ അവിടെ തളർന്നു. അതുപോലെയാണ് ഇര അവിടെ സംഭവിച്ചത്. ഇരക്ക് നീതി വേണം. ഇര ഈ വിക്ടമാണ്. ആ വിക്ടമിന് നീതി കിട്ടാത്ത കാലത്തോളം ഈ കേസ് ജനങ്ങൾ ഏറ്റെടുക്കില്ല. കർമ്മ എന്ന ഒരു ബൂമറാങ് പോലെ നിങ്ങളിലേക്ക് തിരികെ വരികയും ചെയ്യും. അത് കോടതിയുടെയോ ഈ ലോകത്തിൻ്റെ ജനവിധിയുടെയോ കാര്യത്തിൽ കോടതി നിർണയിക്കുന്നതല്ല, ഇത് അവൻ തീരുമാനിക്കുന്നതാണ്. ലോകത്തിനെ സൃഷ്ടിച്ചവൻ നിങ്ങളിലേക്ക് ഒരു മിസൈലങ്ങ് വിടും. അത് ഏത് തകർച്ചയിലാണ് തകരുക എന്നത് നിങ്ങൾക്ക് നിശ്ചയിക്കാൻ പോലും കഴിയില്ല. ആലോചിക്കാൻ പോലും സമയം കിട്ടാതെ അത് നിങ്ങളുടെ ഇടുത്തി പോലെ വന്ന് വീഴുകയും ചെയ്യും. പല ആർട്ടിസ്റ്റായ ലേഡീസും നല്ലവരാവാം, ആവാതിരിക്കാം. പക്ഷേ എല്ലാ പ്രൊവോക്കേഷനും എല്ലാ അലിഗേഷൻസും ഒരേ തെറ്റിൽ നിന്നാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. എല്ലാ തെറ്റും ഉണ്ടാക്കുന്നതാവാം, മറച്ചു വെക്കുന്നതാവാം. മാറ്റങ്ങൾ ഈ ഹേമ കമ്മിറ്റി കൊണ്ടൊന്നും ഒരു നിയമ നടപടിയും തെളിവ് വേണമെത്രേ. ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഇത് ഈ തെളിവിനെ കാത്തിരിക്കുന്നത് എന്ത് വിമുക്തമായ കേരളമായി മാറുന്നു, എന്ത് വിമുക്തമായ ഭരണനീതിയാകുന്നു. ആ ഭരണനീതിക്ക് സത്യസന്ധത എന്ന പേരില്ല. സത്യസന്ധമായ വാക്കുകൾ പറയുന്നതിൽ അവർ യോജിപ്പ് നടിക്കുന്നു എന്നല്ലാതെ പിന്നെന്ത് പറയും. മാധ്യമമല്ല ഇവിടെ പ്രശ്നക്കാർ, ജനമല്ല ഇവിടെ പ്രശ്നക്കാർ. ഇവിടെ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന നിങ്ങൾ നടത്തുന്ന അന്വേഷണ രീതികളും നിങ്ങളുടെ പൊറോട്ട നാടകങ്ങളുമാണ്. ആ നാടകങ്ങൾ സമൂഹമെന്ന മനുഷ്യൻക്ക് കാണാനില്ല എന്ന വാക്കുകളിൽ നിങ്ങൾ രണ്ട് പേരെയും, ഭാവനയുടെയും രണ്ടു പേരുടെയും ജീവിതം തുലാസിലാണ്. പിന്നെ സുനിൽ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ, അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ശിക്ഷിക്കുന്ന ശിക്ഷയും വെറുതെയാണ്. ഒരു നിരപരാധിയെ അടച്ച് പൂട്ടുന്ന രീതിയിൽ അവൻ്റെ ജീവിതം ഇല്ലാതാക്കുന്ന നാണിമൽ നാണിമൽ കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. കാക്കക്ക് തൻകൻ പൊന്ന് പൊൻകുന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഇൻഡസ്ട്രി കാണിക്കുന്നത്. അതാണ് ഇൻഡസ്ട്രിയുടെ തകർച്ചയും. അതുകൊണ്ട് തന്നെ പറയാണ്, മാറ്റം അനിവാര്യമാണ്. ഏത് പ്രസിഡന്റ് വന്നാലും അമ്മ എന്ന് പറയുന്നതിന് നീതികേട് കാണിച്ചു കൂട്ടുകയാണ്. ഇവിടെ ജനം ആഗ്രഹിച്ചതല്ല, ജനങ്ങൾക്ക് വേണമെന്ന് വിചാരിച്ചതല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതും ഒരു പൊളിറ്റിക്കൽ ക്ലൈം തന്നെയാണ്. ഈ ക്ലൈം തിരിച്ചടിക്കുമ്പോൾ അത് മനസ്സിലാക്കുന്നത് സാധാരണക്കാർ തന്നെയാണ്. ഇത് ഇൻഡസ്ട്രിയിലുള്ള സോൾട്ട് സാധാരണക്കാരും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഇനി സിനിമ എന്ന വാക്കിനെ പ്രതികൂലമായി ബാധിക്കും. അത് ഏത് രീതിയിലാണ് എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ദിലീപിനെ പോലെയുള്ള കുറേ കാലം ഈ ഇൻഡസ്ട്രി ഭരിച്ചവർക്ക് അവരുടെ നേട്ടത്തിന് വേണ്ടി നിങ്ങൾ വിട്ടുകൊടുക്കരുത്. അത് നിങ്ങളുടെ സാമ്രാജ്യം ഇല്ലാതാക്കുന്ന ഒരു വ്യവസ്ഥയിലേക്ക് എത്തിക്കും. അത് ജനനീതികേടാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. പ്യൂർ ആയിരിക്കണം മനുഷ്യൻ. പ്യൂർ ഹ്യൂമനായി മാറാൻ നിങ്ങൾ ശ്രമിക്കുന്നത് കാലത്തെ നിങ്ങൾ സത്യസന്ധത എന്നത് നിങ്ങൾക്ക് പറയാൻ അവകാശമുണ്ട്. This is debate continue.